Hi friends, welcome back to my channel. Radha ആരതിയോട് വളരെ ദേഷ്യത്തിലാണ്. തലങ്ങും വിലങ്ങും ഒക്കെ അടിച്ചു. എന്നിട്ട് എന്റെ കൺമുന്നിൽ നിന്ന് പോകൂ എന്ന് പറഞ്ഞ് തള്ളിയിടുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആര്യയുടെ അടുത്തേക്ക് ചെന്ന് വീഴുകയാണ് ആരതി. ആര്യ പറയുന്നു, ഇനി ചേച്ചിയുടെ കൺമുന്നിൽ നിൽക്കണ്ട, ചേച്ചിയുടെ ദേഷ്യം കുറച്ച് മാറട്ടെ എന്ന് പറഞ്ഞ് ആരതിയെ പിടിച്ചോണ്ട് പോവുകയാണ് ആര്യ. ആരതി അത്രയും അടിച്ചെങ്കിലും രാധ പൊട്ടിക്കരയുന്നു. പണ്ട് സുഭദ്ര പറഞ്ഞ വാക്കുകളും ആലോചിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ഒരിക്കലും ഇല്ലാണ്ടാവരുത്, പരസ്പരം വഴക്ക് കൂടി പിരിയാൻ പാടില്ല. രാധ വേണം എന്ന് ഇനി ഇവർക്ക് എന്ത് സ്ഥാനത്ത് എന്നൊക്കെ അന്ന് സുഭദ്ര പറഞ്ഞിരുന്നു. അതോർത്ത് കണ്ണന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുകയാണ് രാധ. പിന്നീട് കാണിക്കുന്നത് സുനിലും ഗുണ്ടകളും ഒരു സ്ഥലത്ത് വെച്ച് മദ്യപിക്കുന്നു. അതെ, സംഗതിയൊക്കെ കഴിഞ്ഞു, കിട്ടേണ്ടതൊക്കെ കിട്ടി, അടിയും കൊണ്ട് പുളിയും കുടിച്ചു. പക്ഷേ ഈ മൂന്ന് പേരും മദ്യപിക്കുമ്പോൾ ഒരാൾ മാത്രം സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്ന കാര്യം മഹാ ബോറാണ്. സുനിൽ പറയുന്നു, അതേടാ അതെ, ഭയങ്കര ബോറായിപ്പോയി. ഒരു സ്റ്റാൻഡിലെ എല്ലാ ഓട്ടോക്കാരും കൂടെ ചേർന്ന് ഒന്നിച്ചു വന്നപ്പോ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഒരു സ്വയം ശിക്ഷയ്ക്കാണ് ഞാൻ ഈ കലക്കവെള്ളം കുടിക്കുന്നത്. എനിക്കതിന്റെ പ്രതികാരം ചെയ്ത് തീർക്കാൻ കഴിയുന്നത് വരെ ഞാൻ ഇതേ കുടിക്കൂ. മറ്റൊരാൾ ചോദിക്കുന്നു, അല്ലളിയാ, ഞാൻ ഇന്നലെ ഇല്ലാത്തോണ്ട് ചോദിക്കുക, നീയും ആ മുരളിയും തമ്മിൽ ഭയങ്കര ലോഹിത്തിലായിരുന്നല്ലോ, എന്നിട്ട് എന്തിനാടാ അവൻ ഓട്ടോക്കാരെ കൊണ്ട് നിന്നെ തല്ലിച്ചത്? മറ്റൊരുത്തൻ പറയുന്നുണ്ട്, ഒക്കെ ഒരു പെണ്ണ് കാരണമാണെന്ന്. മുരളിയുടെ റെക്കമെൻഡേഷനിൽ സുനിൽ ഒരു പെണ്ണിനെ കടയിലേക്ക് ജോലിക്ക് ചേർത്തു. സൗകര്യം കിട്ടിയപ്പോൾ അവളെ ഒന്ന് മുട്ടി നോക്കി. അവള് വലിയ പതിവ്രതയല്ലേ, അവൾ ഇറങ്ങി ഓടി. സംഗതി മുരളി അറിഞ്ഞു. അവൻ കടയുടെ മുന്നിൽ വെച്ച് കുറച്ച് പെർഫോമൻസ് ഒക്കെ കാണിച്ചു. മറ്റൊരുത്തൻ പറയുന്നുണ്ട്, അതിന്റെ കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാ നമ്മൾ അവനെ പൊക്കിയത്. പക്ഷെ ആ ഓട്ടോക്കാരന്മാർ വന്നതോടെ കണക്ക് കൂട്ടലുകളൊക്കെ പിഴച്ചു. വേറൊരുത്തൻ പറയുന്നുണ്ട്, അതും കളിയാക്കലോടെ. ചുരുക്കം പറഞ്ഞ സുനിലിന്റെ മുരളിയുടെയും ആ ഓട്ടോക്കാരുടെയും സുനിൽ അടി ഇരന്ന് വാങ്ങി അല്ലേ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് അവർ മൂന്ന് പേരും. എന്നാൽ ഇത് കണ്ട് ദേഷ്യത്തോടെ സുനിൽ പറയുന്നു, നിർത്തടാ നിന്റെയൊക്കെ പരിഹാസം, ഞാൻ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കില്ല. എല്ലാം ആ പെണ്ണ് കാരണം ആരതി. മുരളിക്ക് അവളോട് എന്തോ ചുറ്റുകളിയുണ്ട്, അതുകൊണ്ടാ. എല്ലാത്തിനും ചേർത്ത് ഞാൻ അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പോവാ. ആ പണി അവള് മാത്രമല്ല അവനും കൊള്ളും. സുനിലെ തല്ലിയിട്ട് അവനിങ്ങനെ ഞെളിഞ്ഞ് നടക്കണ്ട. എല്ലാത്തിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഈ സുനിൽ ഒറ്റ ആള് ആരതിയുടെയും മുരളിയുടെയും ജീവിതം തൂലയ്ക്കും. അതെന്താണെന്ന് അവർ കാണാനിരിക്കുന്നേ ഉള്ളൂ, കാണിക്കും ഞാൻ ഉടൻ തന്നെ എന്ന് ദേഷ്യത്തോടെ സുനിൽ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആര്യ ചായയുമായി വരുന്നു. വല്യേച്ചി വല്യേച്ചി എന്ന് ഉമ്മറത്ത് വിളിക്കുന്നുണ്ട്. എന്നാൽ ആരെയും കേ കാണുന്നതുമില്ല കേൾക്കുന്നതുമില്ല. ചായ അവിടെ വെച്ചിട്ട് വല്യേച്ചി വല്യേച്ചി എന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി അവിടേക്ക് നോക്കുകയാണ് ആര്യ. രാധയെ കാണാത്തത് കൊണ്ട് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ആരതി അവിടേക്ക് വിളിക്കുന്നുണ്ട്. വല്യേച്ചി കാണുന്നില്ല എന്ന് പരിഭ്രമത്തോടെ പറയുകയാണ് ആ ആര്യ. ഇന്നലെ എന്തൊക്കെയാ സംഭവിച്ചെന്ന് ഓർമ്മയുണ്ടല്ലോ, അകത്തേക്ക് കേറിയിരുന്നില്ല ചേച്ചി. ഓർമ്മ കുറവൊന്നുമില്ല, പക്ഷെ അതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ആരതി പറയുന്നു. എവിടെ കഴിയാൻ, വല്യേച്ചി ഇന്നലെ ഒരുമാതിരി ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെയാ പെരുമാറിയത്. അപ്പോഴേ എനിക്ക് തോന്നിയതാ ഇന്നതിന്റെ ബാക്കി കാണുമെന്ന്. ആരതി പറയുന്നു, എടി അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ, ചേച്ചി വല്ല അമ്പലത്തിൽ പോയതായിരിക്കും. അമ്പലം പള്ളി അതൊന്നുമല്ല, ചേച്ചി നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞ് ആര്യ പൊട്ടിക്കരയുന്നു. അത്രയ്ക്ക് സങ്കടമായി കാണും വല്യേച്ചിക്ക്. നമ്മൾ വീണ്ടും അനാഥരായി.
വല്യേച്ചി ഇനി മടങ്ങി വരില്ല, മടങ്ങി വരില്ല വല്യേച്ചി, വല്യേച്ചി പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ആര്യ. എടി ആര്യ, നീ കരയല്ലേ, ചേച്ചി അങ്ങനെ എങ്ങും പോവില്ല, അങ്ങനെ പോവാൻ ചേച്ചിക്ക് കഴിയില്ല, കരയല്ലേ ആര്യ എന്ന് പറഞ്ഞ് ആര്യ ചേർത്ത് പിടിക്കുകയാണ് ആരതി. ആ സമയം അച്ചൂട്ടൻ അവിടേക്ക് വന്നു. ഒരു ഫോണും കൊണ്ടാണ് വരവ്. ആ ഫോണിൽ വന്ന വാർത്തയറിഞ്ഞ് ഞെട്ടലോടെ നിൽക്കുകയാണ് ആരതി. പെട്ടെന്ന് തന്നെ സീതമ്മയുടെ അടുത്തേക്ക് ഓടി വരികയാണ് ആര്യയും ആരതിയും അച്ചൂട്ടനും കൂടി. എവിടെ എവിടെ വല്യേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്. അടങ്ങടങ്ങ്, അവൾ അകത്തുണ്ടെന്ന് സീതമ്മ പറയുന്നു. ഇന്നലെ പാതിരാത്രി കഴിഞ്ഞപ്പോ കേറി വന്നതാ, ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മട്ടും ഭാവവും കണ്ടപ്പോ എനിക്കും തോന്നിയൊന്നും ചോദിക്കേണ്ടെന്ന്. അതാ രാവിലെ നിങ്ങളെ ഞാൻ വിളിച്ചത്. ഇനി പറയേ, ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത് എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ആര്യ സീതമ്മയോട് പറയുന്നു. ഇതൊക്കെ കേട്ട ശേഷം സീതമ്മ പറയുന്നു, ഓ അത് ശരി, അപ്പോ അതാണ് കാര്യം. രാധയ്ക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് നടന്നിരിക്കുന്നത്. നീ എന്തിനടി അവിടെ ജോലിക്ക് കയറിയ കാര്യം അഞ്ജലിയോട് ഒളിപ്പിച്ചു വെച്ചത്? എന്തിനാ അവളോട് നുണ പറഞ്ഞത്? ആരതി പറയുന്നു, ചേച്ചി വഴക്ക് പറയൂന്ന് പേടിച്ചിട്ടാ സീതമ്മേ. അവിടുത്തെ എല്ലാ ചെലവുകളും ചേച്ചിയുടെ വരുമാനം കൊണ്ടാ നടക്കുന്നത്. ഞങ്ങളെക്കാൾ ചെറിയ പ്രായത്തിലാണ് ചേച്ചി ജോലിക്ക് പോവാൻ തുടങ്ങിയത്. ഇനി ഈ പ്രായത്തിലും ചേച്ചി ആശ്രയിച്ച് ജീവിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നിയിട്ടാ. ചുരുങ്ങിയ പക്ഷം സ്വന്തം കാര്യത്തിന് വേണ്ടിയെങ്കിലും ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ. ആര്യ പറയുന്നു, കുഞ്ഞേച്ചി ചെയ്തത് ശരിയോ തെറ്റോ എന്നെനിക്കറിയില്ല. പക്ഷെ അതിന്റെ പേരിൽ വല്യേച്ചി വീട് വിട്ടിറങ്ങിയതിൽ എന്ത് ന്യായമാ ഉള്ളത്? രാധ അവിടേക്ക് വന്നു. അമ്മയുടെ ത്യാഗം അമ്മയുടെ കരുതൽ എന്ന് എപ്പോഴും പറയുന്ന വല്യേച്ചി ഈ കാണിച്ചത് ശരിയാണോ സീതമ്മ പറയേ എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. ഇത് കേട്ടു നിന്ന രാധ ദേഷ്യത്തോടെ ആര്യയോട് പറയുന്നു, ചി നിർത്തടി. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നു. നീയൊക്കെ എന്താ എന്നെ വിചാരണ ചെയ്യാൻ വേണ്ടിയാണോ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത്? അതിനിടയ്ക്ക് അമ്മയെന്ന് പറഞ്ഞ് അച്ചൂട്ടൻ രാധയെ കെട്ടിപ്പിടിക്കുന്നു. സീതമ്മയ്ക്ക് ഇത് എന്തിന്റെ സൂക്കേടായിരുന്നു ഞാൻ ഇവിടെ ഉണ്ടെന്ന് വിളിച്ചു പറയാൻ? അവരൊക്കെ വലിയ ആൾക്കാരല്ലേ ഇപ്പോ. സ്വന്തമായിട്ട് ജോലി കണ്ടുപിടിച്ച് സ്വന്തം വരുമാനത്തിൽ സുഖമായിട്ട് ജീവിച്ചോളും എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, എന്റെ പൊന്നു ചേച്ചി, ഇന്നലെ ഞാൻ ഇതിനൊക്കെ മാപ്പ് പറഞ്ഞതല്ലേ, എന്നിട്ട് ചേച്ചി എന്തിനാ വീണ്ടും വീണ്ടും ഞങ്ങൾ എങ്ങനെ ശിക്ഷിക്കുന്നത്? ആര്യ പറയുന്നു, വല്യേച്ചി വേണമെങ്കിൽ ഞങ്ങളെ വഴക്ക് പറഞ്ഞോ, അടിച്ചോ, അല്ലെങ്കിൽ കൊന്നോ, അതിലൊന്നും ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ മാറി നിൽക്കരുത്, അങ്ങനാണെങ്കിൽ ഞങ്ങൾ തകർന്നു പോകും. രാധ പറയുന്നു, അതെ അതെ, എല്ലാം ശരിയാ, നിങ്ങൾ പറയുന്നത് എല്ലാം ശരിയാണ്. പക്ഷെ എന്റെ ഒരു വികാരം മാത്രം ആർക്കും മനസ്സിലാവില്ല. ഒന്നാമത് ഉള്ള ഒരു ശത്രുവിനെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനിടയിലാ ഓരോരുത്തരായിട്ട് പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കുന്നത്. അത് കേട്ട് സീതമ്മ പറയുന്നു, എന്റെ അഞ്ജലി, ശത്രുക്കളെ ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലും തുനിഞ്ഞിറങ്ങുവോ? സാഹചര്യങ്ങളാണ് ഇങ്ങനെ ആയിപ്പോന്നത്. നിന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കാതെ സ്വന്തമായിട്ട് തൊഴിലെടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റുമോ? ജോലി സ്ഥലത്ത് വെച്ച് ഒരു ഒരുത്തൻ മര്യാദക്കെട്ട് സംസാരിക്കുമ്പോൾ അന്തസ്സുള്ള പെൺകുട്ടികളാണെങ്കിൽ അതിനെ എതിർക്കും. അതിനെ ആർക്കും തെറ്റു പറയാൻ കഴിയില്ല. ആ കാര്യങ്ങളൊക്കെ നിന്നോട് പറയാതെ ഒളിച്ചു വെച്ചു എന്നാണ് ആരതിയുടെ തെറ്റ്. ഇത് കേട്ട് രാധ പറയുന്നു, ഏയ് അത് തെറ്റല്ല, അത് അവരുടെ അവകാശം, അങ്ങനെ വേണം പറയാൻ. സീതമ്മ വീണ്ടും പറയുന്നു, നീ വീണ്ടും വീണ്ടും അതികടിച്ച് തൂങ്ങാതെ, കഴിഞ്ഞത് കഴിഞ്ഞു. നിനക്കും എനിക്കും ഇന്നലെ ഇനി ജീവിക്കാൻ കഴിയില്ല, ഇന്ന് വേണം ജീവിക്കാൻ. അതുകൊണ്ട് അത് ആലോചിച്ചാ മതി.
ആരതി, നീ ഒന്ന് മനസ്സിലാക്കണം, വേണ്ടപ്പെട്ടവർ എന്നും പറയാൻ അധികം ആരുമില്ലാതെ ജീവിക്കുന്നവരാണ് നിങ്ങൾ. സാധിക്കും വിധത്തിൽ ചൂഷണം ചെയ്യാൻ എല്ലായിടത്തും ആൾക്കാരുണ്ടാകും. അതുകൊണ്ട് എന്ത് കാര്യമായാലും എന്ത് അനുഭവമായാലും പരസ്പരം പറഞ്ഞ് കല്ലും നെല്ലും വേർപിരിച്ച് ഒന്നായിട്ട് വേണം എല്ലാവരും ജീവിക്കാൻ. നിങ്ങൾ ഒരു കുടുംബമല്ലേ? അപ്പോ എന്തിനാണ് ചില കാര്യങ്ങളൊക്കെ ഒളിച്ചു വെക്കുന്നത്? ഒളിച്ചു വെക്കാൻ വേണ്ടി കള്ളങ്ങൾ പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആരതി പറയുന്നു, ചേച്ചിയോട് കാര്യങ്ങൾ ഒളിച്ചു വെച്ചതും നുണ പറഞ്ഞതും തെറ്റാ സീതമ്മേ, പറ്റിപ്പോയി, ഇനി ഇത് ആവർത്തിക്കില്ല. ചേച്ചിയുടെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം എന്ന് പറഞ്ഞ് രാധയുടെ മുന്നിലേക്ക് വിഷമത്തോടെ പോവുകയാണ് ആരതി. എന്നിട്ട് രാധയുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു, ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നാൽ രാധ പറയുന്നു, എടി പിശാശി എന്ന് പറഞ്ഞ് രണ്ടടിയും കൂടി അധികം കൊടുക്കുന്നുണ്ട്, മനുഷ്യനെ വേദനിപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞ് ആരതിയെ കെട്ടിപ്പിടിച്ചിട്ട് രണ്ടുപേരും കൂടി പൊട്ടിക്കരയുന്നു. അത് കണ്ട് സന്തോഷത്തോടെ ആരതി ആര്യയും സീതമ്മയും അച്ചൂട്ടനും ഒക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് അവസാനിച്ചു എന്ന് സന്തോഷത്തോടെ സീതമ്മ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അച്ചൂട്ടൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴി മേഘനാഥനെ കാണുന്നു. അങ്കിളെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ മേഘനാഥനോട് സംസാരിക്കുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വന്ന് കാറിൽ കയറാൻ തുടങ്ങുമായിരുന്നു. അങ്കിൾ എന്താ ഇവിടെ എന്ന് മേഘനാഥനോട് അച്ചൂട്ടൻ ചോദിക്കുന്നു. ഞാനിവിടെ അമ്പലത്തിൽ വന്നതാ അച്ചു. അമ്മ അകത്ത് പ്രസാദം വാങ്ങുന്നു, വരാനുള്ള വെയിറ്റിംഗ് ആണ് ഞാൻ. അന്ന് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അമ്മയോട് ഒരു വാക്ക് പോലും പറയാതെ പോയില്ലേ അന്ന് അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു എന്നൊക്കെ അച്ചൂട്ടൻ പറയുന്നുണ്ട്. അയ്യോ സോറി അച്ചു, അമ്മ എന്തിനാ വഴക്ക് പറഞ്ഞത്? അങ്കിളിനെ കാണാൻ വീട്ടിൽ വന്നതിനാണോ എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. കാണാൻ വന്നതിനല്ല, സ്കൂളിൽ പോകുന്ന വഴി ആരോടും പറയാതെ ഒരാളുടെയോടൊപ്പം കാറിൽ കയറി പോയതിന് എന്ന് അച്ചൂട്ടൻ പറയുന്നുണ്ട്. അത് കറക്റ്റ്, അങ്ങനെ ചെയ്യുന്നത് തെറ്റാ അച്ചു. പറയണം, ഇനി നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ അവിടെ ചെന്ന് ഫോണിൽ ഫോണിലെങ്കിലും വിളിച്ച് പറഞ്ഞിരിക്കണം, എങ്കിലേ പേരൻസിനൊരു സമാധാനം കിട്ടും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അച്ചു പറയുന്നു, ഇനി അങ്ങനെ ചെയ്യാം അങ്കിൾ. അമ്മ പറഞ്ഞു സ്കൂളിൽ പോകുന്ന വഴി ആര് വിളിച്ചാലും ഒപ്പം പോവരുതെന്ന്, ഞാൻ ഇനി പോവില്ല. അത് കേട്ട് മേഘനാഥൻ പറയുന്നു, that's good, നല്ല കുട്ടി. ആ സമയത്താണ് അമ്മയും മണിയും കൂടി അവിടേക്ക് വരുന്നത്. പട്ടാളത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മയെ ബോറടിപ്പിച്ചുകൊണ്ടാണ് മണിയുടെ വരവ്. എന്നാൽ അതൊക്കെ കേട്ട് ഭവാനി അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് അച്ചൂട്ടനും മേഘനാഥനും സംസാരിച്ചു നിൽക്കുന്നത് ഭവാനിയും മണിച്ചനും കാണുന്നു. ഇതാരാണെന്ന് ചോദിക്കുന്നു. അമ്മേ, ഇതേ അച്ചു സ്കൂളിൽ പോകുന്ന വഴി കണ്ടതാണ് എന്നെ മേഘനാഥൻ പറയുന്നു. ഹലോ പയ്യൻസ്, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് മണിച്ചൻ അച്ചൂട്ടനോട് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഭവാനി അന്ന് ക്ഷേത്രത്തിൽ വെച്ച് അന്ന് കേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് ഭവാനി അച്ചൂട്ടനെ പിടിച്ച് തള്ളിയിരുന്നു. ആ കാര്യം ആലോചിക്കുകയാണ് ഭവാനി. പിന്നെ അതുപോലെ തന്നെ അച്ചൂട്ടനും ആ കാര്യം ആലോചിക്കുന്നു. അച്ചൂട്ടൻ അമ്മയെ കണ്ട് ഭയത്തോടെ നിൽക്കുകയാണ്. ഏ അച്ചു, അമ്മയെ കണ്ട് പേടിക്കണ്ട, അമ്മയ്ക്കിപ്പോ അച്ചുവിനോട് ഇഷ്ടമാണെന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. അച്ചൂട്ടനെ പുഞ്ചിരിയോടെ നോക്കുകയായിരുന്നു ഭവാനി. മേഘൻ സുഖമില്ലാതെ കിടന്നപ്പോ അച്ചു വന്നു എന്നും മരുന്ന് കഞ്ഞി കൊടുത്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. നിന്നെ കണ്ടപ്പോ തന്നെ ഇവന്റെ എല്ലാ സൂക്കേടും പോയെന്നാ അവര് പറഞ്ഞത് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ ചെറിയ പുഞ്ചിരിയോടെ അച്ചൂട്ടൻ നിൽക്കുന്നുണ്ട്. മണിച്ചൻ പറയുന്നു, അത് നൂറ് ശതമാനം സത്യമാണ്. പയ്യൻസിനെ കണ്ടപ്പോ മേഘൻ മേഘൻ സാറിന്റെ അസുഖം മാറിയെന്ന് മാത്രമല്ല ഇരട്ടി ശക്തിയും ഉത്സാഹവും ഊർജവും കൂടുകയും ചെയ്തു. മേഘനാഥൻ പറയുന്നു, അതങ്ങനെയാ മണിച്ച, കരുതലുള്ളിടത്ത് രോഗമില്ലെന്ന് മഹത്തുക്കൾ പറയും. എനിക്ക് അച്ചൂട്ടനോട് വലിയ ഇഷ്ടവും കരുതലുമാണ്. അച്ചൂട്ടനെ എന്നോടും എന്താ ശരിയല്ലേ? അച്ചു പറയുന്നു, ശരി അങ്കിൾ, എനിക്ക് വലിയ ഇഷ്ടമാണ് അങ്കിളിനോട്. നന്നായി അച്ചു, ഈ പ്രസാദം കഴിക്കുന്ന ഭവാനി പറയുന്നു. മേഘന്റെ മകന്റെ പേരിൽ അർച്ചന നടത്തിയതാണ് എന്ന് പറഞ്ഞിട്ട് അച്ചൂട്ടന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ഭവാനി ആ പ്രസാദം. അച്ചു അത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു താങ്ക്സും പറഞ്ഞു. അങ്കിളിനി എന്നാ എന്റെ അമ്മയെ കാണാൻ വീട്ടിലേക്ക് വരുന്നത് എന്ന് അച്ചൂട്ടൻ മേഘനോട് ചോദിക്കുന്നു. ഞാൻ വരും അച്ചു, ഉറപ്പായിട്ടും വരുമെന്ന് മേഘൻ. വരുമ്പോ എന്റെ അമ്മയെ കൂടി കൊണ്ടുവരാലോ അച്ചുവിന്റെ അമ്മയെ പരിചയപ്പെടാൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, അതെ, എനിക്കും അച്ചുവിന്റെ അമ്മയെ കണ്ട് പരിചയപ്പെടണം. എന്താ മോന്റെ അമ്മയുടെ പേര്? അത് കേട്ട് അച്ചൂട്ടൻ പറയുന്നു, അഞ്ജലി എന്നാ. അഞ്ജലി കൊള്ളാം, നല്ല പേര് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നു, അതെ, ഇവിടെ പയ്യൻസിന്റെ പേരും നാളുമൊക്കെ ചോദിച്ചു നിന്നാൽ സ്കൂളിൽ ബെല്ലടിക്കും. ഓ അത് ശരിയാണല്ലോ അച്ചു, ഞാൻ കൊണ്ടുവിടട്ടെ അച്ചുവിനെ സ്കൂളിലേക്ക് എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, വേണ്ടെങ്കിൽ ദേ രണ്ട് വളവ് കഴിഞ്ഞ സ്കൂളാണ്, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഒരു ടാറ്റായും പറഞ്ഞ് മേ അച്ചൂട്ടൻ അവിടെ നിന്നും പോകുന്നു. ഓടിപ്പോവാണ് അച്ചൂട്ടൻ. മണിച്ചൻ പറയുന്നു, ഈ കുട്ടികളായാൽ ഇങ്ങനെ വേണം ഭവാനിയമ്മേ, അവൻ എല്ലാവരോടും ഇഷ്ടമാണ്, ഏത് കാര്യത്തെക്കുറിച്ചും ഒരറിവുണ്ട്, എല്ലാത്തിനും നല്ല ശ്രദ്ധയുണ്ട്, ഏതോ നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച കുഞ്ഞാണത്. ഭവാനി പറയുന്നു, എനിക്കും തോന്നി അച്യുതന്റെ അമ്മയെ എനിക്കിന്ന് കാണണം, ആ അഞ്ജലി മോളെ. ശേഷം കാണിക്കുന്നത് ആര്യയും ആരതിയും ബസ് കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. രണ്ടുപേരും കുറെ കാത്തു നിന്നിട്ടും ഇതുവരെ ബസ് വന്നിട്ടില്ല. അതിന്റെ ഒരു ടെൻഷനിലാണ് അവര്. പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ. പത്ത് മുപ്പതിന് തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യണം. ആരതി ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്. നടന്നത് തന്നെ മണിത ഇപ്പൊ തന്നെ പത്ത് മുപ്പത് ആവാറായെന്നാ തോന്നുന്നത് എന്ന് ആര്യ പറഞ്ഞപ്പോൾ നോക്കാം പോയി നോക്കാം, ബസ്സിന്റെ കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ എന്ന് ആരതി പറയുന്നുണ്ട്. ആരതിയുടെ ഫോണിലേക്ക് സോഫി വിളിക്കുന്നു, ആരതിയുടെ ഫ്രണ്ട്. എത്താറായോ എന്ന് ചോദിക്കുന്നു. ഇവിടെ എല്ലാരും നിന്നെ വെയിറ്റ് ചെയ്യാണ്, പെട്ടെന്ന് വരാൻ നോക്ക്, ഇന്റർവ്യൂ തുടങ്ങി, കൊച്ചു കുറച്ച് കുട്ടികളുണ്ട്, പതിനൊന്ന് മണി കഴിഞ്ഞാലും നിനക്ക് ജോയിൻ ചെയ്യാൻ പെട്ടെന്ന് വരാൻ നോക്ക് എന്നൊക്കെ സോഫി പറയുന്നു. ശരി ശരി, ഉടനെ എത്താം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ആരതി. എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യും, മുരളി ചേട്ടനെ ഒന്ന് വിളിക്ക്, ചേട്ടൻ വന്നാൽ ചേച്ചിക്കൊരു കൂട്ടുമാവും, നേരത്തെ അവിടെ എത്തുകയും ചെയ്യാലോ, നമുക്ക് ആ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടക്കാം എന്ന് പറഞ്ഞ് ആരതിയും കൂട്ടി ആര്യയും കൂട്ടി ആരതി ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാധ എന്തൊക്കെയോ എഴുതുകയാണ്. ആ സമയം രാധയുടെ ഫോണിലേക്കൊരു ഫോൺ. കൃഷ്ണന്റെ വീട്ടിലിരുന്നാണ് രാധ ജോലി ചെയ്യുന്നത്. ഒരു പോളിസി എടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാനാണ് ആ ഫോൺ കോൾ. കൃഷ്ണനും പുഷ്പനും അവിടേക്ക് എത്തി. ചായയും കൊണ്ട് വന്നതാണ് പുഷ്പൻ. എന്താ അഞ്ജലി വളരെ ഇറിറ്റേറ്റഡ് ആണല്ലോ എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നു, പോളിസി എടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പിന്നെ ലിസ്റ്റ് റെഡിയായെന്ന് ചോദിക്കുന്നു. കൃഷ്ണൻ അത് കൊടുക്കുകയും രാധ അത് വാങ്ങിച്ചു നോക്കുകയും ചെയ്യുന്നു. ഇവന്റിന് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റാണത്. ലിസ്റ്റ് കുഴപ്പമില്ല, പക്ഷേ ഇനി മുതൽ നമ്മൾ വിളമ്പുന്ന സ്നാക്സിൽ കുറച്ച് പരി പരിഷ്കാരങ്ങളായാലോ എന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത് എന്ന് രാധ പറയുന്നു. ആ സമയം രാധയുടെ ഫോണിലേക്ക് പിന്നെയും വന്നു, പിന്നെയും കോള് വന്നു. നമുക്കിനി ചില ഓർഗാനിക്കായ പലഹാരങ്ങളൊക്കെ മതി, അത് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഉദാഹരണത്തിന് ഈ പഴംപൊരിയേക്കാൾ എത്രയോ ഹെൽത്തിയാണ് പുഴുങ്ങിയ പഴം. എന്തു പറയുന്നു എന്നൊക്കെ ആര്യ ചോദിക്കും, രാധ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് പുഷ്പൻ പറയുന്നു, സൂപ്പർ, നല്ല ആരോഗ്യകരമായ നിർദ്ദേശം, കൈയടിച്ച് പാസ്സാക്കിയേക്കാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അവരിയ്ക്കുന്നു. ശരി ആയിക്കോട്ടെ, എല്ലാത്തിനും റേറ്റ് കൊടുക്കട്ടെ എന്ന് കൃഷ്ണനും ചോദിക്കുന്നുണ്ട്. റേറ്റ് കാറ്ററിങ്ങിനും ഡെക്കറേഷനും എല്ലാം കൂടി ചേർത്ത് കൃഷ്ണേട്ടൻ കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് രാധ ചോദിക്കുന്നു. അഞ്ജലി ഒരു റേറ്റ് പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തോളൂ, അതിന്റെ കോപ്പി എനിക്കും തരൂ, എല്ലാം കൂടി വെച്ച് ടോട്ടൽ ഒരു ബഡ്ജറ്റ് ഞാൻ അങ്ങ് കൊടുത്തോളാം. അത് കേട്ട് രാധ പറയുന്നു, ശരി, ഫൈനലായിട്ട് ഞാൻ ഒരു റേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ കൃഷ്ണനെ ആ റേറ്റ് കാണിക്കുകയാണ് രാധ. പിന്നെയും ഫോൺ അടിക്കുന്നുണ്ട്. ഷെടാ, എന്തൊരു ശല്യമാണെന്ന് നോക്കിയേ, വീണ്ടും അവരാണ്, ഫോൺ സൈലന്റിലിടാം. അങ്ങനെ ഫോൺ സൈലന്റ് ആക്കി വെക്കുകയാണ് രാധ. എന്നിട്ട് ഫോൺ കമഴ്ത്തി വെക്കുന്നു. എങ്ങനെയുണ്ട് റേറ്റ്, കുഴപ്പമില്ലല്ലോ എന്ന് രാധ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. കുറച്ച് കൂടുതലാണ്, പക്ഷേ പിന്നെ ഇതൊരു ബിസിനസ് അല്ലേ എന്ന് കൃഷ്ണനും. ആ സമയം ആര്യയും ആരതിയും കൂടി ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് പിറകിൽ തന്നെ രണ്ട് മൂന്ന് സ്കൂട്ടറുകൾ വന്നു. അവരുടെ മുന്നിലായിട്ടിട്ട് വട്ടം കറക്കുകയാണ് ഒന്ന് സുനിൽ, ബാക്കി സുനിലിന്റെ ഗുണ്ടകൾ. ടെൻഷനോടെ ആരതിയും നിൽക്കുന്നുണ്ട്. അവർ ആ സ്കൂട്ടർ അവരുടെ മുന്നിൽ നിർത്തിയിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.